അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലൊക്കെ തന്നെ ഇതാ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഒരു പരുവ എത്തിയപ്പോൾ ഞാൻ അതിനെ മാറ്റി വെച്ചു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മളുടെ ഈ മീറ്റിനെ എന്ത് ചെയ്യണം, നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. എന്തിലേക്ക്? നമ്മുടെ മീറ്റിനെ നമ്മുടെ മസാലയിലേക്ക് ആഡ് ചെയ്യുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അവസാന കഷ്ണങ്ങളും ഊറ്റി നമ്മുടെ മസാലയിലേക്ക് കംപ്ലീറ്റ് മിക്സ് ചെയ്യണം. ഇത് Camel മീറ്റാണ് കേട്ടോ. എന്താണെന്ന് ഇടയ്ക്കിങ്ങനെ ചില ഇടയ്ക്കൊക്കെ ആയിട്ട് കാണുന്നവർക്കൊരു ചെറിയ സംശയം വേണ്ട എന്ന് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. Camel മീറ്റാണ്. ഇനി ഇതിനെ നല്ല രീതിയിൽ നമ്മൾ എന്ത് ചെയ്യും, നല്ല രീതിയിൽ ഇങ്ങനെ റോസ്റ്റ് ഡ്രൈ പോലെ ആക്കിയിട്ട് എടുക്കണം. അതുവരെ ഇതിലിരുന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇതാണ് നമ്മളുടെ മീറ്റ്. ഇനി ഇത് ഫൈനലാവുന്ന വരേക്കും ഇതിങ്ങനെ ഞാൻ ക്യാമറ ഓണാക്കി വെക്കണമെന്നില്ല. അപ്പോൾ ലിസ്റ്റും കാര്യങ്ങളൊക്കെ വരേണ്ടതാണ്. അപ്പോൾ ഇനി ബാക്കി നമുക്ക് കഴിക്കുന്ന ഭാഗത്തേക്കാണ്. ഈ ഗ്രേവിയിലേക്ക് നമ്മൾ ഈ കിഴങ്ങ് വേവിച്ചതിനെ ഇട്ട് ഇതിലേക്ക് ഇട്ടിട്ട് ഇതിൽ നിന്ന് കുറച്ച് മസാലയും അതിലിട്ടിട്ട് എന്ത് ചെയ്യും, ഒന്ന് വറ്റിച്ചെടുക്കും. അപ്പോൾ ഇതിൻ്റെ സെയിം ഫ്ലേവർ നമുക്ക് അതിൽ കിട്ടും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഉരുളൻകിഴങ്ങ് ലവേഴ്സ് വേണ്ട ആളുകൾക്ക് ചെയ്ത് കൊടുത്തത്. അപ്പോൾ സെയിം ഫ്ലേവർ കിട്ടുകയും ചെയ്യും, നമുക്കതിൻ്റെ ആ ഒരു ടേസ്റ്റിൽ കഴിക്കാനും പറ്റും. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ പരിപാടി ഇതാ ഏകദേശം കംപ്ലീറ്റ് ആയി. അപ്പോൾ കുറച്ചും കൂടെ അവർക്ക് സ്പൈസി വേണമെന്നുള്ളത് കൊണ്ട് വെറുതെ നമ്മൾ മുളക് ഇതിന് മുകളിൽ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നിങ്ങനെ ചൂടാവുകയും ചെയ്യും. അപ്പോൾ ആവശ്യക്കാർക്ക് എന്ത് ചെയ്യാം, മുളകൊക്കെ പിടിച്ചോളും, എരിവ് പിടിക്കുകയും ചെയ്യും. ആവശ്യക്കാർക്ക് തിരുമ്മി കൊടുത്ത് കഴിക്കുകയും ചെയ്യാമെന്നുള്ളതുകൊണ്ട് ഫൈനലി ആയിട്ട് നമ്മൾ അതിന് മുകളിൽ ഒരിത്തിരി ഒന്ന് പച്ചമുളക് അരിഞ്ഞും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പം അതിനും കൂടെ സ്പൈസി ആയി പിടിച്ചോളൂ. അത് കുറച്ച് എനിക്കതിൽ ചെറുതായിട്ട് പനി ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ എന്തില്ല, എനിക്കതിൻ്റെ ടേസ്റ്റ് സെറ്റായില്ല. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. പക്ഷെ എനിക്ക് ആ എന്താണെന്നറിയോ, നമ്മുടെ നാവിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, നോർമലാണല്ലോ ടേസ്റ്റ്. പക്ഷെ സ്മെല്ലൊക്കെ കേട്ട് നല്ല, ഞാൻ സാധാരണ ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ല സ്മെല്ല് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ കഴിച്ചു നോക്കിയിട്ട് അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇതിൽ നമുക്ക് മല്ലിയിലയും കൂടെ കുറച്ച് ഇട്ട് വെച്ചിട്ട് നമുക്കിതിനെ മൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇതാണ് നമ്മുടെ പരിപാടി കേട്ടോ. അപ്പോൾ Camel meat റോസ്റ്റാണ് ഇന്ന് നമ്മൾ ചെയ്ത്. നല്ല ഫുള്ള് വെളിച്ചെണ്ണയും തേങ്ങ കൊത്തും ഫുള്ള് നമ്മളെ നാടൻ സ്റ്റൈലിലുള്ളൊരു സംഭവം തന്നെയാണ് നമ്മൾ ചെയ്ത് ഫിനിഷാക്കിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ബാക്കി വീഡിയോകളൊക്കെ നിങ്ങൾ കാണുമ്പോൾ എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലിനെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ എന്ത് ചെയ്യുക, സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒക്കെ ചെയ്യുക. ഇതൊക്കെ ഇട്ട് കാര്യങ്ങൾ കഴിഞ്ഞു. നമ്മൾ ഇനി ഇവിടെ ഇതിൻ്റെ അവസാന നിമിഷത്തിലേക്ക് നമ്മൾ കടന്നു കേട്ടോ. ഇനി കഴിക്കലാണ്, കഴിക്കൽ നമുക്ക് വേറെ കാണാം. അപ്പോൾ ഇത് നമ്മളുടെ ഇന്നത്തെ മസാല ഉണ്ടാക്കൽ കഴിഞ്ഞ് നമ്മൾ സംഭവം ഇപ്പോൾ കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. ഇതാണ് നമ്മൾ ഇന്നത്തെ Camel meat masala കേട്ടോ. അപ്പോൾ ഇത് പൊറാട്ട ഉണ്ട്. പൊറാട്ട വാങ്ങിച്ചു കൊടുന്ന് നമ്മളുടെ ഷഹീൻ ഭായ്, ഷാദത്ത് ഭായ്, എൻ്റെ പേര് ക്യാ നാം മാഡം?
Ridwan.
Ridwan, Nasar bhai, അല്ല റസാഖ് ഭായ് ആൻഡ് മീ. അപ്പോൾ എല്ലാവരും കൂടെ ഇങ്ങനെ ഞങ്ങൾ ഒന്നിച്ച് തന്നെ കഴിക്കുകയാണ് കേട്ടോ. ഇതാണ് ഇന്നത്തെ നമ്മുടെ മീറ്റ് മസാല.
এটা দেখো, এটা চাপান। এটা আপনি দেখতেছি।
എന്ത് മീറ്റാന്നറിയില്ലേ? Camel meat, camel meat masala.
Camel চামান যাইতো না। কেবল।